ബുൾഡോസർ രാജുമായി കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാർ ഭൂമി തിരികെ പിടിക്കാനെന്ന പേരിൽ 400ഓളം വീടുകൾ ഇടിച്ചു നിരത്തി. യെലഹങ്കയിലെ ന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തെ വീടുകളാണ് ഇടിച്ചു നിരത്തിയത്. ഗ്രേറ്റർ ബംഗളൂരുയുടെ ഭൂമി കയ്യേറിയെന്നാരോപിച്ചാണ് കർണാടക സർക്കാരിൻ്റെ ഈ കിരാത നടപടി. ദൃശ്യങ്ങൾ സഹിതം ഇപ്പോൾ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. മനു ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. മനു, എന്താണ് കർണാടക സിദ്ധാരാമയ്യ കോൺഗ്രസ് സർക്കാരിൻ്റെ ഈ ബുൾഡോസർ രാജ്, യോഗിയുടെ ബുൾഡോസർ രാജ് നമ്മൾ ദില്ലിയിൽ മുമ്പ് കണ്ടിരുന്നു. ഇത്തരം ഇടിച്ചു നിരത്തലുകൾ, ഏകപക്ഷീയമായി ഇടിച്ചു നിരത്തലുകൾ ന്യൂനപക്ഷ കേന്ദ്രങ്ങളിലേക്ക് നടത്തുന്നത്, ഇതിൻ്റെ ഒരു ആവർത്തനമാണോ കർണാടകയിൽ കാണുന്നത്?
തീർച്ചയായും ശരത്ത്, ആ രീതിയിൽ തന്നെ നമ്മൾ പറയേണ്ടി വരും. ഈ ബുൾഡോസർ രാജിന്റെ മറ്റൊരു ആവർത്തനം ഇതാ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാർ ചെയ്തിരിക്കുന്നു എന്നതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബംഗളൂരു നഗരത്തിന് സമീപം യലഹങ്കയിലെ ന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്താണ് ഇത്തരത്തിൽ ഈ വലിയ ആക്രമണം, കിരാതവാഴ്ച അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഡർവിഷ് എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി, അതായത് ഈ മുസ്ലിം സൂഫി പാരമ്പര്യം പിന്തുടരുന്ന ആളുകളാണ് ഇവർ. ഇവർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് യലഹങ്കയിലെ ഈ ബുൾഡോസർ രാജ് നടന്ന പ്രദേശം. 400ഓളം വീടുകളാണ് ഇത്തരത്തിൽ ഇടിച്ചു നിർത്തിയിരിക്കുന്നത്. 3000-ഓളം ആളുകൾ തെരുവിലേക്ക് ഇറക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇതിന് ഗ്രേറ്റർ ബംഗളൂരു അതോറിറ്റിയും സർക്കാരും പറഞ്ഞ ന്യായീകരണം എന്ന് പറയുന്നത് സർക്കാർ ഭൂമി ഇവർ അനധികൃതമായി കയ്യേറിയിരിക്കുകയായിരുന്നു, അത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നടപടി എന്നാണ് അവർ പറയുന്നത്. ഒരു മുന്നറിയിപ്പോ ഒരു നോട്ടീസോ ഒരു മാർഗനിർദ്ദേശങ്ങളോ നൽകാതെ ഒരു സുപ്രഭാതത്തിൽ ആ മനുഷ്യർ എണീറ്റ് വന്നപ്പോൾ വീടിന് മുൻപിൽ വലിയ പോലീസ് സന്നാഹവും ഇത്തരത്തിലുള്ള JCBകളും മറ്റുമൊക്കെയായി സർക്കാർ ഉദ്യോഗസ്ഥർ നിൽക്കുന്നതാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. അവരുടെ ഒരു തരത്തിലുള്ള എതിർപ്പും വകവയ്ക്കാതെ ബലം പ്രയോഗിച്ചുകൊണ്ട് ഈ വീടുകളെല്ലാം ഇടിച്ചു നിരത്തുന്നതാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. 4000 മനുഷ്യരാണ്, 3000-ഓളം മനുഷ്യരാണ് ഇപ്പോൾ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശരത്ത്, ഈ കുടുംബങ്ങൾ ഈ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്ന മനുഷ്യർ പറയുന്നത് കഴിഞ്ഞ 30-35 വർഷമായി ഞങ്ങൾ ഈ പ്രദേശത്ത് താമസിക്കുന്നവരാണ്. ഈ പ്രദേശത്തെ ഭൂമിയുടെ കാര്യങ്ങൾ വെച്ച് ഞങ്ങൾ ബാങ്കിൽ ലോൺ എടുത്തിട്ടുണ്ട്, ഞങ്ങൾക്ക് ആധാർ കാർഡുണ്ട്, മറ്റ് സർക്കാർ രേഖകളൊക്കെ ഉണ്ട്. പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ അനധികൃത കുടിയേറ്റക്കാരാവുക എന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. പക്ഷേ അതിന് മറുപടി പറയാൻ ഈ നിമിഷം വരെ ബംഗളൂരു സർക്കാരിന്, കർണാടക സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാമല്ലോ, സുപ്രീം കോടതി തന്നെ എത്രയോ തവണ ഈ ബുൾഡോസർ രാജിനെതിരെ വിമർശനവുമായി രംഗത്ത് വന്നു, ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അന്നൊക്കെ അതിനോട് ഏറ്റവും കൂടുതൽ ബുൾഡോസർ രാജിനെതിരെ ഏറ്റവും കൂടുതൽ വിമർശനം ഉന്നയിച്ച പാർട്ടികളിൽ ഒന്നുകൂടിയായിരുന്നു കോൺഗ്രസ്. ആ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളാണല്ലോ സിദ്ധരാമയ്യയും DK ശിവകുമാറും. അവർ ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാരാണ് ഇപ്പോൾ ഈ 3000-ഓളം മനുഷ്യരെ അനാഥമാക്കിക്കൊണ്ട് ഈ വീടുകളെല്ലാം ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിർത്തിയിരിക്കുന്നത്. സ്നേഹത്തിന്റെ കടയെന്നാണല്ലോ കർണാടക സർക്കാരിനെ അവർ വിശേഷിപ്പിക്കുന്നത്. ഇതാണോ ആ സ്നേഹത്തിന്റെ കട ശരത്ത്? മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്ര വലിയൊരു സംഭവം ഉണ്ടായിട്ട് മാധ്യമങ്ങൾ ഇത്രയും ദിവസം ഇത് മൂടി വെക്കുകയായിരുന്നു. നമ്മുടെ നാട്ടിൽ പോലും ഒരൊറ്റ മാധ്യമവും കർണാടകത്തിലടക്കം വലിയ നെറ്റ്വർക്കുള്ള ചാനലുകളടക്കം ഇവിടെ ഉണ്ടായിട്ട് ഒരു തരി വാർത്ത പോലും നൽകാൻ തയ്യാറാകാതെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ ആരോപണ വിധേയരായി നിൽക്കുന്നത്? കോൺഗ്രസ് സർക്കാർ ആയതുകൊണ്ട് തന്നെയാണ്. ന്യൂനപക്ഷങ്ങളുടെ വലിയ സംരക്ഷകരാണ് എന്നാണല്ലോ ഇവർ പറയുന്നത്. ഇതാ 3000-ഓളം മുസ്ലിം കുടുംബങ്ങളാണ്. ഡർവിഷ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൂഫി പാരമ്പര്യം, അതായത് മുസ്ലിം ദർഗകളിലൊക്കെ പോയി ഈ പാട്ടുപാടിയും സന്യാസ ജോലിയും ഒക്കെ ചെയ്ത് ജീവിക്കുന്ന ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരാണ്. അവരെയാണ് ഇപ്പോൾ ഈ അവരുടെ വീടടക്കം ഇടിച്ചു പൊളിച്ച് പുറത്തേക്ക് ഇറക്കി വിട്ടിരിക്കുന്നത്. ശരത്തിന് ഓർത്ത് നോക്കൂ, നമ്മുടെ കൊച്ചി നഗരമുണ്ടല്ലോ, കൊച്ചി നഗരത്തിൽ തുരുത്തിയിലൊരു കോളനിയുണ്ട്. ഇതുപോലെ അനധികൃതമായ സ്ഥലത്ത് താമസിച്ചിരുന്ന മനുഷ്യരാണ്. അവരെ ഒരു വലിയ ഒരു ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിച്ച് അവർക്ക് താമസമൊരുക്കുകയാണ് നമ്മുടെ ഭരണ സംവിധാനം ചെയ്തത്. അങ്ങനെയുള്ള മഹത്തായ മാതൃകകൾ നമ്മുടെ മുൻപിലുണ്ട്. അപ്പോഴാണ് മറുഭാഗത്ത് ബംഗളൂരുവിൽ ഇതാ ആ മനുഷ്യരെയൊക്കെ പുറത്തേക്ക് ഇറക്കി വിട്ടുകൊണ്ട് അവരുടെ വീടും മറ്റു രേഖകളുമൊക്കെ തകർത്ത് കളഞ്ഞിരിക്കുന്നത്. അവർ വളരെ സങ്കടത്തോടെ പറയുന്ന കാര്യമുണ്ട്, ഞങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ രേഖകൾ, സർട്ടിഫിക്കറ്റുകൾ, അവരുടെ അത്യാവശ്യ സാധനങ്ങൾ, എന്തിന് ഗ്യാസ് സ്റ്റൗ, ചോറുണ്ടാക്കുന്ന കലം വരെ, അത്തരത്തിലുള്ള സാധനങ്ങൾ വരെ നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു എന്നാണ് ആ മനുഷ്യർ ഏറ്റവും സങ്കടത്തോടെ നമ്മളോട് പറയുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ശരത്ത്. 4000-ഓളം ആളുകൾ, ക്ഷമിക്കണം, 3000-ഓളം ആളുകൾ പെരുവഴിയിലായിരിക്കുകയാണ് ഒരു സുപ്രഭാതത്തിൽ. 2 ദിവസം മുമ്പ് നടന്ന സംഭവമാണ്. പക്ഷേ ഇപ്പോഴാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം ദൃശ്യങ്ങൾ പുറത്താവുകയും വാർത്തകൾ പുറത്തേക്ക് വരികയും ചെയ്തിരിക്കുന്നത്. ആ രീതിയിൽ
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട് മനു. അതായത് ഇത്തരം കാര്യങ്ങളിൽ അതിശക്തമായ പ്രതിരോധവും പ്രതിഷേധവുമായി രംഗത്തിറങ്ങേണ്ടത് പ്രതിപക്ഷമാണ്. നോക്കൂ, കർണാടകയിലെ പ്രതിപക്ഷം എന്ന് പറയുന്നത് BJP ആണ്. BJPയും ഈ സർക്കാർ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ഈ നടപടിയെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാനേ സ്വാഭാവികമായും അവിടുത്തെ പ്രതിപക്ഷം തയ്യാറാവുകയുള്ളൂ. അതവിടെ സംഭവിച്ചിട്ടുണ്ടാകാം. ഇത്തരം പ്രശ്നങ്ങളുണ്ടായാൽ, ഇപ്പോൾ അനധികൃത കയ്യേറ്റമാണ് അല്ലെങ്കിൽ അനധികൃത കുടിയേറ്റമാണ് എന്ന് സർക്കാർ വാദിച്ചാൽ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിയമപരമായി എത്രയെത്രയോ വഴികളുണ്ട്. മാത്രമല്ല, പതിറ്റാണ്ടുകളായി അവിടെ കഴിയുന്ന മനുഷ്യരാണ് എങ്കിൽ അവരുടെ ആ പൊസഷനെ, ആ കൈവശാവകാശത്തെ മാനിക്കുക, അത് സ്ഥാപിച്ചെടുത്തു കൊടുക്കുക എന്ന് പറയുന്നത് ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്തമല്ലേ? നോക്കൂ, മുനമ്പത്തെ സംഭവം നോക്കൂ. മുനമ്പത്തെ ഈ വിഷയമുണ്ടായ ഘട്ടത്തിൽ അവിടെ കുടിയിറക്കപ്പെടും എന്നൊരു വലിയ ആശങ്ക അവിടെ താമസിക്കുന്ന മുനമ്പം തീരനിവാസികൾക്ക് വന്നപ്പോൾ കേരള സർക്കാർ കൊടുത്ത ഉറപ്പെന്താണ്? അവർക്ക് ആ വസ്തുവിൽ അവർക്ക് കരമടയ്ക്കാനുള്ള അനുമതി സർക്കാർ തീരുമാനമായി, മന്ത്രിസഭാ തീരുമാനമായി എടുത്തു. പക്ഷേ കോടതിയിൽ പോയി അതിനെ സ്റ്റേ ചെയ്യുന്ന നില വന്ന ഇടത്തു നിന്നാണ് ആ സമരം ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ ആ പ്രശ്നം ഉണ്ടാകുന്നത്. അവിടെ നിന്നും മുന്നോട്ട് പോയി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് അതിനതിൻ്റെ നിയമപരമായ അംഗീകാരം നേടി, ഹൈക്കോടതിയുടെ അംഗീകാരമൊക്കെ നേടി മുന്നോട്ട് പോയി ആ പ്രശ്നത്തിൽ വളരെ ആത്മവിശ്വാസത്തോടെ ആ ആളുകൾക്ക് ആ സമരം പോലും അവസാനിക്കുന്നതിനിട വന്നു. ആ നിലയിൽ പ്രശ്നത്തെ, മനുഷ്യൻ്റെ ജീവിക്കാനുള്ള അവകാശത്തെ അതിനെ സംരക്ഷിച്ച് അവരുടെ ആശങ്കകൾ അകറ്റി തൊട്ടിപ്പുറത്ത്, കർണാടകത്തിന് തൊട്ടിപ്പുറത്ത് നമ്മുടെ കേരളത്തിൽ ഈ പ്രശ്നങ്ങൾ എങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നതെന്ന് ഇരിക്കെയാണ് അവിടെ ഈ ഒരു വിഷയം ഉന്നയിച്ചുകൊണ്ട് ആ വീടുകൾ തച്ചു തകർക്കുക, രാവിലെ JCB എത്തി എല്ലാം ഇടിച്ചു നിരത്തുക എന്ന് പറയുന്ന നടപടി ഉണ്ടായിട്ടുള്ളത്. മനു, ഒരുപക്ഷെ മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ BJP മുഖ്യ പ്രതിപക്ഷവും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം, വലിയ സാധ്യതയുണ്ട്. സിദ്ധാരാമയ്യ, ശിവകുമാർ സർക്കാർ, ആ കോൺഗ്രസ് സർക്കാരിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം, തങ്ങൾ പ്രതിപക്ഷത്താണെന്നതൊക്കെ മറന്ന് അല്ലെങ്കിൽ ആ കടമ നിർവഹിക്കാതെ, കാരണം ന്യൂനപക്ഷങ്ങൾക്ക് നേരെയാണല്ലോ ഒന്ന്. രണ്ട്, ഭരണപരമായ വലിയ വീഴ്ചകൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാൻ ഇടയില്ലേ? വലിയ വിമർശനം ആ വഴിക്കും ആ സർക്കാർ നേരിടേണ്ടി വരുമോ?
തീർച്ചയായും. പക്ഷേ ശരത്ത്, ദൗർഭാഗ്യവശാൽ ശരത്ത് പറഞ്ഞതുപോലെ ആ രീതിയിൽ വിമർശനങ്ങൾ വരുന്നില്ല എന്നതാണ്. കാരണം വിമർശിക്കേണ്ടത് പ്രതിപക്ഷമാണ്. അവിടെ പ്രതിപക്ഷം വിമർശിച്ചിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ അറിയാമല്ലോ, പ്രതിപക്ഷം BJP ആണ്. അവർ വിമർശിക്കാൻ പോയി കഴിഞ്ഞാൽ അവർക്ക് യോഗി സർക്കാരിനെയും മധ്യപ്രദേശ് സർക്കാരിനെയും ഒക്കെ തള്ളി പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ അവർ വിമർശിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ ആകെ പ്രതിഷേധം ഉയരുന്നത് സമൂഹ മാധ്യമങ്ങളിലൂടെ മാത്രമാണ്. ഈ ബംഗളൂരുവിൻ്റെ ഒക്കെ ഒരു സ്വഭാവം അറിയാമല്ലോ, വലിയ നഗരമാണ്, ഇത്തരത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ.
അല്ല, വാർത്തകൾ ഇത്തരം വളരെ പ്രധാനപ്പെട്ട പ്രമാദമായ വാർത്തകൾ മുക്കുന്നത് അങ്ങനെയാണല്ലോ. കാരണം ഭരണ പ്രതിപക്ഷങ്ങൾ ചേർന്ന് നിൽക്കുന്നു, മാധ്യമങ്ങൾ അതിന് ആ നാട്ടിലെ മാധ്യമങ്ങളും സ്വാഭാവികമായും ഓരം ചേർന്ന് നിൽക്കുന്നു. സമൂഹ മാധ്യമങ്ങൾ മനു പറഞ്ഞതുപോലെ ആ വിഷയത്തെ ടേക്കപ്പ് ചെയ്യുന്നു, വളരെ ശക്തമായി പൊതുസമൂഹത്തിൻ്റെ മുൻപാകെ എത്തിക്കുന്ന നില വരികയും ചെയ്യുന്നു. ഇതാണ് ഏതാണ്ട് സംഭവിച്ചതെന്ന് തോന്നുന്നു മനു.
അതെ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഇത് സമൂഹ മാധ്യമങ്ങൾ ശക്തമായതുകൊണ്ട് മാത്രമാണ് ഈ വിഷയം ഇപ്പോൾ പുറത്തേക്ക് വരികയും മാധ്യമങ്ങളിലൂടെയൊക്കെ പതുക്കെ പതുക്കെയാണെങ്കിലും വാർത്തയായി തുടങ്ങുകയും ചെയ്തത്. കർണാടകത്തിലെ കുറച്ച് മാധ്യമങ്ങൾ, ചില പത്രങ്ങൾ കുറച്ച് വാർത്തകൾ കൊടുത്തിരുന്നു എന്നതല്ലാതെ, ഒന്ന് രണ്ട് ചാനലുകൾ കൊടുത്തിരുന്നു എന്നതല്ലാതെ അതൊരു ഫൂട്ടേജ് വാർത്തയിൽ മാത്രം ഒതുങ്ങി പോവുകയായിരുന്നു. അതിനപ്പുറത്തേക്ക് വലിയ ചലനങ്ങൾ ഇതുണ്ടാക്കിയില്ല എന്നതാണ് വസ്തുത. BJP വിമർശിച്ചിട്ടില്ല, അവർ അതിന് കൂടെ നിൽക്കുകയാണ്. ഇവിടെ ശരത്ത് പറഞ്ഞതുപോലെ ഇതിന് ഒന്ന് ഓർത്തു നോക്കൂ, ഈ ഉത്തർപ്രദേശിലൊക്കെ ഈ സംഭവം നടക്കുമ്പോൾ ഓർമ്മയില്ലേ, അന്ന് നോയിഡയിൽ വൃന്ദാക്കാരായിട്ട് ആ JCBയുടെ മുന്നിൽ പോയി നിന്ന ഒരു സംഭവമൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ടല്ലോ. അന്ന് കോൺഗ്രസും ഈ ബുൾഡോസർ രാജിനെതിരെ നിലപാട് സ്വീകരിച്ചതാണ്. ആ കോൺഗ്രസിന്റെ സർക്കാരാണ് ഇവിടെ ഇപ്പോൾ ഈ പറയുന്ന പരിപാടിക്കെല്ലാം കൂട്ടുന്നത്, ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് അതിന്റെ ഏറ്റവും വിരോധാഭാസം. ശരത്തെ, ഇത് BJPയുടെ ഒരു സർക്കാരാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അത് മനസ്സിലാക്കാമായിരുന്നു, കാരണം അവരുടെ നിലപാട് അങ്ങനെയാണ്, അവരങ്ങനെ ചെയ്യുള്ളൂ എന്ന് നമുക്ക് പറയാമായിരുന്നു. പക്ഷേ ഇവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് ആണെന്നേ, കോൺഗ്രസിന്റെ സർക്കാരാണ്. അതാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ട് നമ്മൾ കാണേണ്ടത്. ന്യൂനപക്ഷങ്ങളെ ഞങ്ങൾ എപ്പോഴും പൊറിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുന്നു എന്ന് പറയുന്ന KC വേണുഗോപാലിനൊക്കെ എത്ര സ്റ്റേക്കുള്ള ഇടമാണ് ഈ പറയുന്ന ബാംഗ്ലൂർ എന്ന് പറയുന്നത്. അവിടെയാണ് ഇത് നടന്നിരിക്കുന്നത്. ഒരക്ഷരം മിണ്ടിയിട്ടുണ്ടോ ഇവരാരെങ്കിലും? ഒരക്ഷരം നമ്മുടെ നാട്ടിലെ കോൺഗ്രസ് നേതാക്കൾ പ്രതികരിക്കുമോ? ബാംഗ്ലൂർ കർണാടക സർക്കാർ ചെയ്ത ഈ നടപടി തെറ്റായെന്ന് ആരെങ്കിലും പ്രതികരിക്കാൻ സാധ്യതയുണ്ടെന്ന് ശരത്തിന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഉണ്ടാകില്ല. അത്രമാത്രം മോശപ്പെട്ട ഇടപെടലാണ് ഇത് വന്നിരിക്കുന്നത്. ഭരണപരമായ വലിയ വീഴ്ചയുണ്ട്. ഇപ്പോൾ ശരത്ത് പറഞ്ഞതുപോലെ അവിടെ താമസിക്കുന്ന മനുഷ്യരുടെ അഭിപ്രായം കേൾക്കണ്ടേ? 10-35 വർഷമായിട്ട് അവിടെ താമസിക്കുന്ന ആളുകളാണ്. അവർക്ക് എല്ലാ രേഖകളും ഉണ്ട്. അവർ തന്നെ പറയുന്നു, ഞങ്ങൾക്ക് ബാങ്കുകളിൽ ലോണുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, ഞങ്ങൾ അനധികൃത കുടിയേറ്റക്കാരാണെങ്കിൽ ഇതൊക്കെ എങ്ങനെ സംഭവിക്കും എന്ന് അവർ തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പരിഗണിച്ചുകൊണ്ട് അവരുടെ ആശങ്കകൾ പരിഹരിച്ച് ആ മനുഷ്യർക്കൊരു കിടക്കാനൊരു സ്ഥലമെങ്കിലും കൊടുത്തിട്ട് വേണ്ടേ ഇങ്ങനെ ഇറക്കി വിടുകയാണെങ്കിൽ തന്നെ ചെയ്യേണ്ടത്? അതൊന്നും ചെയ്തിട്ടില്ല. അവരോട് ഒരു ആവശ്യങ്ങളും കേൾക്കാതെ ഇത് നഗര ഡെവലപ്മെന്റിന് വേണ്ടി ഞങ്ങൾ ഇതാ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു, എന്നാൽ പോട്ടെ, ഒരു നോട്ടീസെങ്കിലും നൽകി നിങ്ങൾ ഇറങ്ങണം എന്ന് പറഞ്ഞു, അതുമില്ല.
ശരി,
ഒരു സുപ്രഭാതത്തിൽ പുലർച്ചെ രാവിലെ 4:30 തുടങ്ങിയ പരിപാടിയാ.
ഒരു പുനരധിവാസവും ഇവരുടെ പുനരധിവാസം ഉറപ്പാക്കാതെയാണോ മനുഷ്യത്വരഹിതമായി ഇവരെ വഴിയാധാരമാക്കിയത്?
പുനരധിവാസം പോയിട്ട് നിങ്ങൾ നാളെ ഇറങ്ങിപ്പോകണമെന്നൊരു വാചകം പോലും അവരോട് പറഞ്ഞിട്ടില്ല. പുലർച്ചെ 4:30-ക്ക് ഇല്ല, നോട്ടീസ് ഒന്നും കൊടുത്തിട്ടില്ല.
നോട്ടീസ് പോലുമില്ല എന്നാണോ? നോട്ടീസ് പോലുമില്ല എന്നാണോ?
പുലർച്ചെ 4:30 മണിക്ക് ഈ JCBയും പോലീസും പട്ടാളവും ഒക്കെ വീടിന് മുന്നിൽ വന്ന് നിൽക്കുമ്പോഴാണ് അവിടുത്തെ മനുഷ്യർ അറിയുന്നത് ഇത് ഇങ്ങനെ സംഭവിക്കാൻ പോകുന്നുവെന്ന്. ഒരു മുന്നറിയിപ്പും അവർക്ക് നൽകിയിട്ടില്ല. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഒന്നും നൽകാതെ അവരെ ബലം പ്രയോഗിച്ചിറക്കുന്നു, വീടുകൾ ഇടിച്ചു പൊളിക്കുന്നു. അതാണ് അവിടെ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ബുൾഡോസർ രാജ് നമുക്ക് വളരെ കൃത്യമായിട്ട് അതിനെ വിശേഷിപ്പിക്കേണ്ടി വന്നത്. സുപ്രീം കോടതി മാർഗനിർദ്ദേശങ്ങളുടെ ഒക്കെ ലംഘനമാണ്.
ശരി
സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് ഈ വിധ പരിപാടികൾ അനുവദിക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് ആളുകളെ ഒഴിപ്പിക്കണമെങ്കിൽ നോട്ടീസ് കൊടുത്ത് മറ്റ് നിയമപരമായി ചെയ്യണമെന്ന്. ഇവിടെ അതൊന്നും സംഭവിച്ചിട്ടില്ല. ഇതൊന്നുമില്ലാതെയാണ് ചെയ്തിരിക്കുന്നത്. ഇവർ പറയുന്ന ഏക കാര്യം എന്ന് പറയുന്നത് BDA, അതായത് ബാംഗ്ലൂർ ഡെവലപ്മെന്റ് അതോറിറ്റി, അവരുടെ ഭൂമി അനധികൃതമായി നിങ്ങൾ കയ്യേറിയതാണ്, അതുകൊണ്ട് നിങ്ങളെ ഒഴിപ്പിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അവിടെ ഇറക്കി വിടുകയായിരുന്നു. ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കുടുംബങ്ങളിൽ പലരും പുലർച്ചെ തന്നെ എണീറ്റ് ഈ മുസ്ലിം തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് പോകും. അവിടെ സന്യാസ വൃത്തികളിലൊക്കെ ഏർപ്പെട്ടും അവിടെ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്താണ് ഇവർ പലരും ജീവിക്കുന്നത്. ഈ ഡർവിഷ് എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി അങ്ങനെയാണ്. അവരുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഈ സൂഫി മുസ്ലിം കേന്ദ്രങ്ങളിൽ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ചെറിയ ജോലികളൊക്കെ ചെയ്ത് ജീവിക്കുന്നു എന്നതാണ്. അതാണ് അവരുടെ സ്വഭാവം.
ശരി
ഏറ്റവും ഏറ്റവും പാവങ്ങളാണ്. അവരെയാണ് ഇങ്ങനെ ഒഴിപ്പിച്ച് വിട്ടിരിക്കുന്നത്. എന്നാൽ ഇവർക്ക് പകരം ഇപ്പോൾ ശരത്ത് പറഞ്ഞതുപോലെ ഒരു പുനരധിവാസം എന്തെങ്കിലും ശരിയാക്കി കൊടുക്കണ്ടേ? അതൊന്നും ചെയ്തിട്ടില്ല. പകരം ഇപ്പോൾ തെരുവുകളിൽ കഴിയുകയാണ് പലരും. കടമുറികളുടെ ഒക്കെ വാതിൽക്കൽ അന്തി ഉറങ്ങേണ്ടി വരുന്നൊരു അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കൂ. ഗർഭിണികളായ സ്ത്രീകളുണ്ട് ആ കൂട്ടത്തിൽ, കൈക്കുഞ്ഞുങ്ങളുള്ളവരുണ്ട്, പഠിക്കുന്ന കുട്ടികളുണ്ട്. ഇവരൊക്കെ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ലാതെ വഴിയിൽ കിടക്കുകയാണ് ശരത്തെ. നമ്മുടെ തൊട്ട അയൽപ്പക്കത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അതും സ്നേഹത്തിന്റെ കട തുറന്നു വച്ചിരിക്കുന്നവരാണ് ഈ തെമ്മാടിത്തരം കാണിച്ചിരിക്കുന്നത്. എന്ത് ന്യായീകരണം ഇവർക്ക് പറയാൻ കഴിയും? എന്ത് ന്യൂനപക്ഷ?
ശരി മനു, ദാ പ്രദേശവാസികൾ പറയുന്നതൊന്ന് കേൾക്കാം.
ಯಾರು ನೋಡೋರು ಇಲ್ಲಲ್ಲ ನಮ್ಗೆ. ಏನ್ ಮಾಡೋಣ ಹೇಳಿ? ಎಲ್ಲಿ ಹೋಗ್ಲಿ ನಾವು? ಸಾಮಾನ ಎಲ್ಲ ಹಂಗ್ ಬಿದ್ದೈತೆ, ರೋಡ್ ಪಾಲಾಗಿ ಮಾಡ್ಬಿಟ್ರಲ್ಲ. ನಾವು ಒಂಬತ್ತು ಜನ ಇದೀವಿ. ಏನ್ ಮಾಡೋದು? ಎರಡೆರಡು ಚಿಕ್ಕ ಚಿಕ್ಕ ಮಕ್ಕಳು ಇದ್ದಾರೆ, ಎಲ್ಲ ಇದ್ದಾರೆ. ಏನ್ ಮಾಡ್ಲಿ ಹೇಳಿ ನೀವೇ? ಏನಾರ ಮಾಡ್ರಿ ನಮ್ಗೆ ದಯ. ನಂಗೆ ಏನು ಗೊತ್ತಾಗ್ತಾ ಇಲ್ಲ ಅಮ್ಮ, ಏನು ಗೊತ್ತಾಗ್ತಾ ಇಲ್ಲ, ಏನು ಇಲ್ಲ. ನಿನ್ನೆಯಿಂದ ಸಾಯ್ತಾ ಇದ್ದೀವಿ ನಾವು. ಊಟನೂ ಇಲ್ಲ, ಏನು ಇಲ್ಲ. ಚಿಕ್ಕ ಚಿಕ್ಕ ಮಕ್ಳಿಗೆ ತಗೊಂಡು ಎಲ್ಲ ಇದ್ ಮಾಡ್ತಾ ಇದೀವಿ. ಯಾರು ಕಾಪಾಡೋದೇ ಇಲ್ಲ ನಮ್ಗೆ.
മനു, ഇവരുടെ ഈ വിലാപം മനസ്സിലാക്കാൻ ഭാഷ ഒരു തടസ്സമേ അല്ല. അത്രമേൽ വലിയ ആഘാതത്തിലേക്ക് ആ നാടിനെ, ആ നാട്ടുകാരെ തള്ളിവിട്ടിരിക്കുകയാണ് കർണാടകയിലെ സിദ്ധാരാമയ്യ സർക്കാർ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നിയമപരമായി അവർക്ക് നിയമപരമായി പോരാടാൻ, അവർക്ക് അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ ഒന്നുമുള്ള ഒരു തരത്തിലും അവസരം ഒരുക്കാതെ, നോട്ടീസ് നൽകാതെ, പുനരധിവാസം ഉറപ്പാക്കാതെ ഒരു സുപ്രഭാതത്തിൽ ബുൾഡോസറുകൾ കൊണ്ടുപോയി ഇടിച്ചു നിരത്തി ആ നിലയിൽ അവരെ വഴിയാധാരമാക്കിയതിൻ്റെ ഒരു വലിയ വിലാപമാണ് നമ്മൾ ആ സ്ത്രീയിലൂടെ കേട്ടത്. മനു.
തീർച്ചയായും ശരത്ത്, അതിന് ഭാഷ ഒരു വിഷയമേ അല്ല. കാരണം അവരുടെ വേദന നമുക്ക് ആ വാക്കുകളിൽ അല്ലെങ്കിൽ അവരുടെ മുഖത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. ഒരു കാര്യം കൂടി ഓർക്കുക ശരത്ത്, ഇത് തണുപ്പ് കാലം കൂടിയാണ്. ഒരു ബാംഗ്ലൂരിന്റെ സ്വഭാവം അറിയാലോ, ഈ സമയത്ത് നല്ല തണുപ്പും മഞ്ഞുമൊക്കെ അനുഭവപ്പെടുന്ന സമയമാണ്. ആ സമയത്താണ് ഈ കൈക്കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് തെരുവിലിറങ്ങി കിടക്കേണ്ടി വരുന്നത്. ഓർത്ത് നോക്കൂ എത്രമാത്രം കഷ്ടപ്പാടിലാണ് ആ മനുഷ്യർ ജീവിക്കുന്നതെന്ന്. ഗർഭിണികളടക്കമുണ്ട് എന്നാണ് ഞാൻ അതുമായി ബന്ധപ്പെട്ട ന്യൂസ് ക്ലിപ്പിംഗ്സുകൾ അവിടുത്തെ പത്രങ്ങൾ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ വിധത്തിൽ ഏറ്റവും മനുഷ്യരഹിതമായ, ഏറ്റവും ക്രൂരമായ, നിന്ദമായ ഇടപാടാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നതിൽ ഒരു സംശയവുമില്ല. എന്നെ അത്ഭുതപ്പെടുത്തുന്ന അവിടെ ഒരു പ്രതിഷേധം പോലും ഉണ്ടാകുന്നില്ല ശരത്തുന്നതാണ്. കാരണം പ്രതിപക്ഷം BJP ആണ്. അവരെങ്ങനെ പ്രതിഷേധിക്കാൻ? അവർ പ്രതിഷേധിച്ചാൽ അത് യോഗി സർക്കാരിനെയും മധ്യപ്രദേശ് സർക്കാരിനെയും ഒക്കെ തള്ളി പറയുന്നതിന് തുല്യമാകും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ വാർത്തകൾ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുമിച്ച് ചേർന്നുകൊണ്ട് മുക്കി വെക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോൾ ചില സംഘടനകളൊക്കെ അവർക്ക് വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ വാർത്തകളൊക്കെ വന്നതിന്റെ വിവരങ്ങളൊക്കെ പുറത്തേക്ക് വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ സംഘടനകളൊക്കെ ഇപ്പോൾ ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അത്രമാത്രം ഇത് മൂടി വെച്ചിരിക്കുകയായിരുന്നു. കാരണം ഇവർക്ക് ഇത് എവിടെ പോയി പരാതി പറയണമെന്ന് പോലും അറിഞ്ഞുകൂടുന്നേ. അങ്ങനെ അജ്ഞരായ മനുഷ്യരാണ്. ഞങ്ങൾ ഇത് എവിടെ പോയി പരാതി പറയണമെന്നോ എന്നൊന്നും ഇവർക്ക് അറിഞ്ഞുകൂടാ. അത്തരത്തിൽ ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ്, അവരെയാണ് ഇങ്ങനെ ഇറക്കി വിട്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇനി ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ പ്രതിഷേധങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട് എന്ന് വേണം ഞാൻ മനസ്സിലാക്കാൻ. ഇതിന് സമീപം തന്നെ ഒരു വലിയ ഒരു റെയിൽവേ പ്രൊജക്ട് കർണാടക സർക്കാർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു യലഹങ്ക റെയിൽവേ സ്റ്റേഷനെ ഒരു വലിയ രീതിയിൽ വികസിപ്പിച്ച് ഒരു ഹബ്ബാക്കി മാറ്റുക എന്നൊരു പ്രൊജക്ട് അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണോ ഈ കുടിയൊഴിപ്പിക്കൽ എന്നൊരു സംശയമുണ്ട്. അത് ക്ലിയർ ആക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വലിയ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ആളുകളെ ഇറക്കി വിടുന്നതെന്നാണ് പറയുന്നത്. ഈ വികസനം നടത്തുന്നത്
അല്ല മനു ഇത് പറയുമ്പോൾ ഞാൻ ഓർത്തുപോയ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൽ ഇത്തരം വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ കേരളം എടുക്കുന്ന ഏറ്റവും വലിയൊരു പൊസിഷൻ എന്താണെന്ന് വെച്ചാൽ മനുഷ്യൻ്റെ കണ്ണീര് വീഴാതെയാകണം നാടിൻ്റെ പൊതുവികസനം ഉണ്ടാവേണ്ടത്. നോക്കൂ, ദേശീയപാത വികസനം പൂർണ്ണമായും സ്തംഭിച്ചു പോയതാണ്, അവസാനിപ്പിച്ചതാണ്, ഉപേക്ഷിച്ചതാണ്. ദേശീയപാത അതോറിറ്റി കേരളത്തിൽ ദേശീയപാത വികസനം സാധ്യമല്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു പോയിടത്ത് നിന്ന് 2016 നമ്മൾ ആരംഭിച്ച ദേശീയപാത വികസനത്തിന് ഈ ജില്ലകളായ ജില്ലകളിലൂടെയെല്ലാം ഏക്കർ കണക്കിന് സ്ഥലമാണ് ഏറ്റെടുത്തത്. ഏറ്റവും മികച്ച പണം നൽകി, ഏറ്റവും മികച്ച നഷ്ടപരിഹാരം നൽകി, ഏറ്റവും മികച്ച പാക്കേജിലൂടെ സ്ഥലം ഏറ്റെടുത്ത് അതിനായി 25% 6000-ൽ പരം കോടി രൂപ, അതിൽ 6000 കോടിക്കടുത്ത് ഇതിനോടകം തന്നെ കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ കൊടുത്ത രാജ്യത്തെ ഏക സംസ്ഥാനം കേരളമാണ്. ഒരു മനുഷ്യൻ പോലും വഴിയാധാരമാകാതെ അവൻ്റെ ജീവിതം പടുകുഴിയിലേക്ക് തള്ളിവിടാതെ കൂടുതൽ മികവോടെ, നമുക്ക് ഈ ദേശീയപാത വികസനം നടക്കുന്ന നാട്ടിലൂടെയൊക്കെ പാതയോരങ്ങളിലൂടെ സഞ്ചരിച്ചാൽ കാണാം ദേശീയപാത വികസനവും ആ പണികളും നടക്കുന്നതേ ഉള്ളൂ. പക്ഷേ പാതയോരങ്ങളിലെ പുതിയ പുതിയ വീടുകൾ ഈ കിട്ടിയ പണം കൊണ്ട് കൂടുതൽ മികവുറ്റതാക്കി മാറ്റുന്നു, കെട്ടിടങ്ങൾ കൂടുതൽ മികവുറ്റതാക്കുന്നു, അവരുടെ ജീവിതത്തെ അവർ കൂടുതൽ കരുപ്പിടിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് കേരളം അതിനുവേണ്ടി സംസ്ഥാന സർക്കാർ 6000-ൽ പരം കോടി രൂപ കണ്ടെത്തി, കിഫ്ബിയിലൂടെ കണ്ടെത്തി ഇവർക്ക് ഏറ്റവും മികച്ച പാക്കേജിലൂടെ സ്ഥലമേറ്റെടുത്ത് പൊളിച്ചു കളഞ്ഞ കെട്ടിടങ്ങൾക്ക് ഏറ്റവും മികച്ച കോമ്പൻസേഷൻ കൊടുത്ത് ഒരു തർക്കവുമില്ലാതെ വളരെ നാമമാത്രമായ വളരെ തുച്ഛമായ കേസുകൾ മാത്രമാണ് ഹൈക്കോടതിയിലും മറ്റും പോയിട്ടുള്ളത്. അതിലാകട്ടെ അതിൻ്റെ പൂർണ്ണമായ തുക കെട്ടിവെച്ച് തന്നെയാണ് ആ വസ്തുവും ആ വസ്തുവകകളൊക്കെ ഏറ്റെടുത്തിട്ടുള്ളത്. അങ്ങനെ കേരളം മാതൃകാപരമായി നിൽക്കുമ്പോഴാണ് തൊട്ടപ്പുറത്ത് മികവുറ്റ കോൺഗ്രസ് സർക്കാരിൻ്റെ കർണാടകയിൽ ന്യൂനപക്ഷങ്ങൾ താമസിക്കുന്ന ഇടത്ത് അവർക്ക് നിയമപരമായ അവരുടെ അവകാശങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സുപ്രഭാതത്തിൽ വന്ന് ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തുന്ന ഒരു കാഴ്ച ഇപ്പോൾ ബംഗളൂരുവിൽ നിന്ന് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന മനു അതിൻ്റെ വിശദാംശങ്ങളാണ് സൂചിപ്പിച്ചത്.